ഇപ്പോൾ ഇനി ബിഗ് ബോസിലേക്ക് വീണ്ടും റീ എൻട്രി നടത്തുമ്പോഴത്തേനും ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ആരായിരിക്കും ശരിക്കും?
അർജുൻ
എന്തുകൊണ്ടായിരിക്കും അർജുൻ എന്നുള്ള പേര്?
because അവൻ എനിക്ക് ബ്രദറാണ്. ഇപ്പം എന്താ പറയണ്ട, അവിടെ ഉള്ള സമയത്ത് തന്നെ എനിക്കൊരു ഫിസിക്കൽ ഇഷ്യൂ ഉണ്ടായ സമയത്ത് ഞാൻ പുറത്തിറങ്ങിയിട്ട് ഏറ്റവും ആദ്യം തന്നെ, I mean ഞാൻ പുറത്തിറങ്ങി ഉദ്ദേശിച്ചത് ഗാർഡൻ ഏരിയയിലേക്ക് ഞാൻ പോയിട്ട് ഏറ്റവും ആദ്യം ഞാൻ പറഞ്ഞ വാക്ക് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അർജുനെ കുറച്ച് സമയം നീ എന്നോട് വന്നിരിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എവിക്റ്റായി പോയ സമയത്തും ഞാൻ അവൻ്റെ അർജുനെ നോക്കിക്കോണേന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എനിക്കവിടെ ഏറ്റവും കൂടുതൽ ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ഇനിയും സമയം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതും അവിടെ ഞാൻ അടുപ്പം കാണിക്കുന്നതും തീർച്ചയായിട്ടും അതകത്തും പുറത്തും എപ്പോഴും അർജുനോടാണ്.
ഈ അർജുന് ശരിക്കും ഒരു ഫിസിക്കൽ ഇഷ്യൂ ഉള്ള മനുഷ്യനാണ്. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഇത് വന്നു കഴിഞ്ഞാൽ ആദ്യം എടുത്തോണ്ട് ഓടുന്നത് അർജുനാണ്.
യാ, അതെ.
അപ്പോൾ അത് അർജുൻ ശരിക്കും ഒരു കണ്ടന്റിന് വേണ്ടി ചെയ്യണോ അതോ അദ്ദേഹത്തിൻ്റെ മനസ്സ്?
ഏയ്, അങ്ങനെ നമ്മളത് ആ ചോദ്യം തന്നെ ഒരു അനാവശ്യ ചോദ്യമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം കോണ്ടന്റിന് വേണ്ടിയിട്ട് ഒരാൾ എടുത്തുകൊണ്ട് ഓടുക എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരിക്കലും അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തന്നെ എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല.
അല്ല, സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ആയാൽ അദ്ദേഹം ഒരു നാടകം കളിക്കുന്ന രീതിയിലാണെന്നാണ് എല്ലാവരും പറയുന്നത്. അദ്ദേഹത്തിന് ഒരു
അതങ്ങനെ പറയുന്നതാണ്. അത് ചിലത് നമ്മൾ പറയുന്നതാണ്, ചിലത് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്, ചിലത് കാശ് വാങ്ങിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളായിരിക്കും. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണല്ലോ. അപ്പം അർജുൻ ഒരാളെ അവൻ ഫിസിക്കലി സ്ട്രോങ് ആണ്, അതുകൊണ്ട് അവന് നല്ലൊരു മനസ്സുണ്ടായിരിക്കും. ഇപ്പോൾ ഒരാൾക്കൊരു ഇഷ്യൂ വരുമ്പോഴത്തേക്ക് എടുത്തുകൊണ്ട് ഓടുക എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല മനസ്സുള്ളതുകൊണ്ടായിരിക്കും എടുത്തുകൊണ്ട് ഓടുന്നത്. അതിനെ വേറൊരു രീതിയിൽ വളച്ചൊടിക്കുക അല്ലെങ്കിൽ വേറൊരു രീതിയിൽ അതിനെ ചിത്രീകരിക്കുക എന്ന് പറയുന്നത് അത് അർജുൻ്റെ കാര്യത്തിലൊന്നല്ല, ആരുടെ കാര്യത്തിലാണെങ്കിലും. ഇപ്പം ഞാനിവിടെ തളർന്നു വീണു, നിങ്ങളെല്ലാം കൂടെ എൻ്റെ അടുത്ത് ഓടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ നല്ല മനസ്സുകൊണ്ടായിരിക്കും. അതിന് മറ്റേ വേറെന്തെങ്കിലും ഒരു ലാഭ ഇച്ഛയോടെ ചെയ്തതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അൺവാണ്ടഡ് ക്വസ്റ്റൻ ആണ്.
ഈ ശ്രീതു അർജുൻ, താങ്കൾ അർജുൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറയാം, അല്ലെങ്കിൽ നല്ല ഫ്രണ്ടാണെന്ന് പറയാം. അവർ തമ്മിലൊരു ലവ് ട്രാക്ക് പോലെയാണ് ശരിക്കും കണ്ടന്റുകൾ പുറത്തു വന്നത്. അപ്പോൾ ശരിക്കും അങ്ങനെയാണോ ശരിക്കും അവർ തമ്മിൽ?
ആ അല്ല, അവർ നല്ല ഫ്രണ്ട്സാണ്. ഇപ്പം ഞാനും ബിഗ് ബോസ് കാണുന്ന സമയത്ത് ഞാൻ ഈ സീസൺ 6-ന്റെ ഭാഗമായിട്ട് ഇതുവരെ അവിടെ ഒരു പ്രണയം ഞാൻ കണ്ടിട്ടില്ല. I mean ഒരു പക്കാ പ്രണയം ഞാൻ പലപ്പോഴും ചില കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് അതിനകത്ത്, നിങ്ങളുടെ എന്താണ് റിലേഷൻഷിപ്പ് എന്നൊരു ചോദ്യം പോലും ഞാൻ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അതിനകത്തൊരു പ്രണയം എന്നുള്ള രീതിയിലൊരു ആൻസർ എനിക്ക് ഇതുവരെ ബിഗ് ബോസിൽ എവിടെയും കിട്ടിയിട്ടില്ല. അർജുന ശ്രീതുവിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. അവർക്കിടയിൽ ഒരു സൗഹൃദമുള്ളതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. പുറത്തത് ഏത് രീതിയിൽ എത്തുന്നു എന്നുള്ളത് സെക്കൻഡറി ആണ്. ഞാനകത്ത് കണ്ടിട്ടുള്ളത് ഒരു സൗഹൃദ ബേസിൽ മാത്രമാണ്.
ഇപ്പോൾ ശ്രീതു ഔട്ടായ തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്.
എനിക്കറിയില്ല, കൺഫേം അല്ല. അങ്ങനെ ഞാനിപ്പോഴാണ് കേൾക്കുന്നത്, ഇവിടെ വന്നപ്പോഴാണ് കേൾക്കുന്നതിനെ പറ്റി.
എന്ത് തോന്നുന്നു ശരിക്കും? ടോപ്പ് 5ലേക്ക് എത്താൻ പറ്റാത്ത ഒരാളാണ് ശരിക്കും ശ്രീതു.
ടോപ്പ് 5ലേക്ക് എത്തുക എന്നുള്ളത് എപ്പോഴും വോട്ടിംഗ് ബേസിലാണ്. നമുക്കൊരിക്കലും അതിനകത്ത് ഇന്നാളെത്തും ഇന്നാളെത്തത്തില്ല എന്ന് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല.